Hello guys, welcome back to your channel. അപ്പം ഞാൻ Government Model Higher Secondary School വെള്ളമുണ്ടയുടെ ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പം ഞാൻ അവിടുത്തെ ഒരു എസ് പി സി കേഡറ്റാണ്. അവിടുത്തെ ആദ്യത്തെ ഓണം ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിനോടുള്ള വിശേഷങ്ങൾ നമുക്ക് ഏഹ്, കാണാം. I am proud to be a S P C cadet.
ഞാനടക്കം എൺപത് കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഏഹ് അ- എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഏഹ് പത്താം ക്ലാസ്സുകാരില്ല, കാരണം ഏഹ് അവർക്ക് ഓൾറെഡി രണ്ട് ക്യാമ്പ് കഴിഞ്ഞത് കൊണ്ട് അവർ ഈ ക്യാമ്പിൽ വന്നിട്ടില്ല. ഇവിടെ ഞങ്ങളെ കൊണ്ട് ഏഹ് പരേഡ് ചെയ്യിപ്പിക്കുകയും ഏഹ് ടൗണിലോട്ട് ഓടിപ്പിക്കുകയും നടപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏഹ് ആദ്യത്തെ ദിവസം ക്യാമ്പ് എട്ട് എട്ടര എട്ടേ മുക്കാലായപ്പോഴാണ് തുടങ്ങിയത്. രണ്ടാമത്തെ ദിവസം ഏഴര ഏഴേ മുക്കാലായപ്പോഴും മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അവിടെ ഓണത്തിൻ്റെ പരിപാടിയായിരുന്നു സ്കൂളിൽ മൊത്തമായിട്ട്. അപ്പോൾ ഒമ്പതേ കാലിന് ഞങ്ങൾക്ക് അവിടെ ഓഡിറ്റോറിയത്തിൽ വേറെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അത് മൂന്നാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസം ഞങ്ങളെ ഏഴേ കാലായപ്പം വരണമെന്നാണ് പറഞ്ഞത്. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എസ് പി സി കേഡറ്റ് അച്ചടക്കവും അടക്കവും പിന്നെ എ, എ, സമയ കൃത്യതയൊക്കെ പഠിക്കണം. അതൊക്കെ ഞങ്ങൾ ഇവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വ്യത്യസ്ത വിഷയങ്ങളിലായിട്ട് ഇവിടെ ക്ലാസ് എടുത്തിരുന്നു. ആ, അതിൻ്റെ അകത്ത് കുറേ ഇൻട്രാക്ഷൻസും കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷൻസും പിന്നെ കുറേ കളികളിലൂടെയൊക്കെയാണ് ആദ്യത്തെ ദിവസം ക്ലാസ് നടത്തിയിരുന്നത്. ഇവിടെ ആ, ആ, അതോടൊപ്പം തന്നെ വ്യത്യസ്ത ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് വ്യത്യസ്ത മേഖലകളിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നത്. ഏഹ് ആ, രണ്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് സൈബർ സെക്യൂരിറ്റീനെ കുറിച്ചും പിന്നെ ഡ്രഗ്സിനെ കുറിച്ചൊക്കെ ഏഹ് നാലാമത്തെ ദിവസം ക്ലാസ് എടുക്കുകയും ചെയ്തായിരുന്നു. സുജന ടീച്ചറാണ് ഞങ്ങൾക്ക് നാലാമത്തെ ദിവസം ഡ്രഗ്സിനെ കുറിച്ച് ക്ലാസ് എടുത്തു തന്നത്. ഇത് ഞങ്ങളുടെ S P C coordinator drill instructor Naushad സാറാണ്. വേറെ ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നത് കമൽ സാറും പിന്നെ വിജിഷ ടീച്ചറും അബ്ദുൽ സലാം സാറുമാണ്.
ഷിബു സാറ് ഞങ്ങളുടെ എൻ സി സി കേഡറ്റിൻ്റെ ഓരോരുത്തരുടെ പേരും സാറിന് പറഞ്ഞുതരുന്നു.
ഇപ്പൊ ദാ ഒരു കുട്ടി എസ് പി സി കേഡറ്റ് തൻ്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കുകയാണ്.
പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും.
ഞങ്ങൾക്ക് മാത്രമല്ല എസ് പി സി ക്യാമ്പ് നടന്നിരുന്നത്, സ്റ്റേറ്റ് ജില്ല മൊത്തം S P C school S P C ഉള്ള സ്കൂളുകളിലെല്ലായിടത്തും ഈ ത്രിദിന ക്യാമ്പ് നടന്നിട്ടുണ്ട്.
പിന്നെ ക്ലിയർ ആക്കി നമുക്ക് എന്തെല്ലാം ഉള്ളത് ക്ലിയർ ആക്കി പറഞ്ഞു Shibu സാറിനോട് വേണ്ടി.
യൂണിഫോം ഇട്ടവർ ഒമ്പതാം ക്ലാസ്സുകാരാണ്, അവർക്കാണ് ആ യൂണിഫോം ഇപ്പോൾ ഉള്ളത്. വൈറ്റ് പി ടി ഡ്രസ്സ് ഇട്ടതാണ് എട്ടാം ക്ലാസ്സുകാർ. ഇപ്പൊ നിങ്ങൾ കാണുന്നത് സമാപനമാണ് ക്യാമ്പിന്റെ. ഇതിന് മുമ്പായിട്ട് നമ്മുടെ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു, ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദാ ഇവിടെ ഏഹ്, എല്ലാവരും കൂടി കൂടി നിന്ന് സമാപിക്കുകയാണ്.
പി ടി എ ഭാരവാഹികൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വന്നിരുന്നു. പിന്നെ പി- ഏ, കുട്ടികളുടെ പാരൻസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. ഇവർക്കെല്ലാവർക്കും ഒരു thanks. ഇതാ ഇപ്പൊ ഈ നീല ഷർട്ടിൽ നിൽക്കുന്നതാണ് പി ടി എ പ്രസിഡന്റ്. ഇതാ ഞങ്ങൾക്ക് ഇവിടെ എസ് ഐ വിനോദ് സാറ് സമാപന സന്ദേശം നൽകുകയാണ്.
സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവമുള്ളവരുമുണ്ട്, ഒരു വർഷത്തെ ക്യാമ്പ് കഴിഞ്ഞ് വന്ന വന്നവരുമുണ്ട്, രണ്ടാം വർഷക്കാരുമുണ്ട്. അപ്പൊ പുതിയ അനുഭവമുള്ളവർക്ക് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്ത്, എങ്ങനെ, അത് സമൂഹത്തിൽ എങ്ങനെ എത്രമാത്രം ഗുണകരമാകും, നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം ഗുണകരമാകും എന്നൊക്കെ അടുത്തറിയാൻ കിട്ടിയ ഒരു അനുഭവമാണ്. കാരണം നിങ്ങൾ കടന്നു വന്ന് രണ്ടു മാസമേ ആയിട്ടുള്ളൂ. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധങ്ങളായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക വിഷയങ്ങൾ വിവിധങ്ങളാണ്. പോലീസും ജനങ്ങളുമായിക്കോട്ടെ, സൈബർ വിദഗ്ധരായിക്കോട്ടെ, മീഡിയ സെല്ലിന്റെ പ്രവർത്തകർ അവർ തന്നെ വന്ന് ക്ലാസ് എടുക്കുന്നു. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ ഗുണം നിങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന, നിങ്ങൾ കാണുന്ന കുറേ ആശയങ്ങളുമായിട്ട് സംവദിക്കാനും അതിലോട്ട് കൂടുതൽ അടുത്തറിയുന്നതിനുമുള്ള അവസരമാണ് നിങ്ങൾക്ക് ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കടന്നു പോകുന്നത്. അതിനിടയ്ക്ക് നിങ്ങളൊന്ന് ആഘോഷമായിട്ട് ഓണാഘോഷത്തിലും പങ്കെടുത്തൊരു ദിവസം വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എല്ലാ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം എല്ലാ സ്ഥലങ്ങളും ഓണാഘോഷിച്ച്. ഇവിടെ വന്നപ്പോൾ കുറേ കൂടെ കളർഫുള്ളായിരുന്നു. ഒരു വർണ്ണ ഒരു പൂക്കളമിട്ട പ്രതീതി ഉണ്ടായിരുന്നു. ഇന്നലെ ഏഹ്, ഞാൻ ഈ സ്കൂളിലോട്ട് കടന്നു വരുമ്പോൾ നല്ല കാഴ്ച വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെയൊക്കെ കാലഘട്ടങ്ങൾ ഇങ്ങനെയൊക്കെ ഓണം ആഘോഷിക്കാൻ പറ്റി. ഞങ്ങൾ ഇന്നലെ വണ്ടിയിൽ തിരിച്ചു പോകുമ്പോൾ പറയുക, അദ്ദേഹം ഇങ്ങനെയൊക്കെ ഞങ്ങൾക്കൊന്ന് പറ്റിയിരുന്നെങ്കിൽ. നമുക്ക് ആകെ ഉണ്ടായിരുന്നത് എന്താണ്? കുറച്ച് പൂക്കൾ നമ്മൾ അതേവിടെ പോയി കുറച്ച് കൊങ്ങിണിപ്പൊക്കെ പറക്കിക്കൊണ്ട് വന്നു. ഡാലിയ വേണ്ട, നിറഞ്ഞു നിൽക്കുന്ന വിവിധങ്ങളായ ഡ്രസ്സുകൾ അണിഞ്ഞ്, ധാവണി അണിഞ്ഞ്, ആ, പട്ടുസാരി ഉടുത്ത്, അല്ലെങ്കിൽ സെറ്റും മുണ്ട് ഉടുത്ത്, അല്ലെങ്കിൽ മുണ്ട് ഷർട്ട് ഉടുത്ത് വരുന്ന ആ മക്കളെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ സന്തോഷകരമായി ഇന്നലെ എസ് പി സി സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ളവർ ആ ഓണാഘോഷത്തിൽ പങ്കെടുത്തു, നല്ല രീതിയിൽ കഴിഞ്ഞു. അതിനുശേഷം അടുത്ത ദിവസം ഒരു ദിവസത്തെ ക്യാമ്പോട് കൂടി നിങ്ങളുടെ ഈ സ്കൂളിലെ ക്യാമ്പിൽ ആദ്യഘട്ട ക്യാമ്പ് അവസാനിക്കുകയാണ്. അടുത്ത ഘട്ടം നിങ്ങൾക്ക് വീണ്ടും വരുന്നുണ്ട്. പക്ഷെ ആ അത് കടന്നുപോയ ദിവസങ്ങൾ പോലീസിനെ കുറിച്ച് അടുത്തറിഞ്ഞ്, പോലീസിനെ അടുത്തറിഞ്ഞ്, സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്ത് എന്നു അടുത്തറിഞ്ഞ് നിങ്ങൾ വരുന്ന ആളുകൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നിങ്ങളെ തിരിച്ചറിയാൻ കഴിയണം. ഈ കുട്ടി ഇത് ക്ലാസ്സുകളുടെയൊക്കെ ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ പുറത്തിറങ്ങുമ്പോൾ തിരിച്ചറിയാൻ കഴിയണം. ഞങ്ങളൊക്കെ പുറത്ത് മുമ്പൊക്കെ ഞാൻ പോയി പറ്റണം. ഈ സ്കൂളിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ ഏതൊരു അധ്യാപകൻ കണ്ടാലും ആ പോകുന്ന കുട്ടി ഒരു സ്റ്റുഡൻറ് പോലീസ് കേഡറ്റാണ് എന്ന് പറയുവാൻ നി- പറയിപ്പിക്കുവാൻ നിങ്ങൾ കഴിയണം. അത്തരം രീതിയിൽ അച്ചടക്കത്തോടും ആ, ഒരു സ- ഒരുമയോടും കൂടി കടന്നു പോകണം. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്യാമ്പിലെ ആശയങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണകരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത ക്ലാസ് എടുത്തവർക്കും ഇവിടെ വന്ന പോലീസുകാർക്കും ക്യാമ്പ് കോർഡിനേറ്റർമാർക്കും പ്രത്യേക നന്ദി എൻ്റെ വക ഞാൻ നൽകുന്നു. എല്ലാ പോലീസ് മേധാവികൾക്കും ഒരു ബിഗ് സല്യൂട്ട്. കേരള പോലീസിന് ഇപ്പം എസ് പി സി ഒരു പ്രൗഡാണ്. അതിനൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്കും അഭിമാനമുണ്ട്.
നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുമൊന്നുമില്ലാതെയാണ് ഈ ക്യാമ്പ് അവസാനിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇടയ്ക്ക് ഭക്ഷണം നമ്മളൊക്കെ കഴിക്കാൻ വന്നിരുന്നു. നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചില മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സജ്ജീകരണം നല്ല രീതിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.
നമ്മൾ പതാക ഉയർത്തിയിട്ടാണ് നമ്മുടെ എസ് പി സി ക്യാമ്പ് തുടങ്ങിയത്. അപ്പം അത് താത്തിയിട്ടാണ് താട്ടി താത്തിയിട്ടാണ് ഇനി അത് അവസാനിപ്പിക്കാൻ പോകുന്നത്. മുരളി സാർ ദാ ഇപ്പൊ പതാക താത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ ഏഹ്, നൗഷാദ് സാറും ഏഹ്, വിനോദ് സാറും ഉണ്ട്. ഇനി അത് ഏഹ്, വിജിഷ ടീച്ചർക്ക് കൊടുത്തുകൊണ്ട് ക്യാമ്പ് അവസാനിപ്പിക്കുകയാണ്. പല വീഡിയോയും ഇട്ടിട്ടുണ്ട്. ഇപ്പൊ സ്കൂളിൻ്റെ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. കാരണം എൻ്റെ അച്ഛൻ ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. ക്യാമ്പുകൾ കൂടാതെ പല ട്രെയിനിങ്ങും ക്ലാസ്സുകളും എസ് പി സിക്കുണ്ട്. അതൊന്നും നമ്മൾ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇത് വയനാട് വിഷനിൽ ഞങ്ങളുടെ വാർത്ത വന്നിരുന്നു.
അടിപൊളിയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ക്യാമ്പിന് കൂടുന്നത്. അതിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പാണ്. കുറേ സാർമാരെല്ലാം വന്ന് ക്ലാസ് എടുത്തു, കുറേ കളികൾ കളിച്ചു, ഫ്രണ്ട്സിനോടെല്ലാം കൂടാൻ പറ്റി. നല്ല അടിപൊളിയായിരുന്നു.
പേരെന്താണ്?
ആയിഷ സഫ.
അടിപൊളിയായിരുന്നു. എൻ്റെ രണ്ടാമത്തെ ക്യാമ്പാണ് ഈ ഈ വർഷം കഴിഞ്ഞു. ഇത് ത്രിദിന ക്യാമ്പായിരുന്നു. കുറേ സാറുമാർ വന്ന് ക്ലാസ് എടുക്കുകയും വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും സൈബർ സെക്യൂരിറ്റീനെ പറ്റി പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അടിപൊളി ക്യാമ്പായിരുന്നു.
നമ്മുടെ ക്യാമ്പ് സാധാരണ മൂന്ന് ദിവസമായിട്ടാണ് നടത്തുക. ഇപ്രാവശ്യം ഓണാഘോഷം കൂടി കൂട്ടിയിട്ട് നാല് ദിവസമായിട്ടാണ് ക്യാമ്പ് എടുത്തത്, ക്യാമ്പ് ഉണ്ടായിരുന്നത്. അത് നല്ല അടിപൊളി ക്യാമ്പായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.